അപ്പൊ എല്ലാ ആൾക്കാരെയും പറ്റിക്കുകയാണ്. അതുകൊണ്ട് ഇതാണ് ആള്.
ഉം. ഇപ്പൊ എങ്ങനെ പോയി പെട്ട്?
ഇവനെ കണ്ടാ സൂക്ഷിച്ചോ. ദുബായിലുള്ളവരൊക്കെ ഇവനെ കണ്ടാ സൂക്ഷിച്ചോ. അവൻ എല്ലാരെയും പറ്റിച്ചുകൊണ്ടൊക്കെയാണ്. അവൻ ഈ ദുബായി കിസൈസ് അല്ലാതെ ഈ നമ്മളെ ഈ ദേര ഭാഗത്തൊക്കെ ആളുണ്ട്, ഇങ്ങനെ പറ്റിച്ചിറക്കുന്നു. അറിയണവരൊക്കെ ഇത് തന്നെ പറയണം. അവരെയൊക്കെ ഷോപ്പുകളിൽ ചെല്ലുന്നു, പൈസ വാങ്ങിക്കുന്നു, 2 ദിവസം അവിടെ ഇരിക്കുന്നു, അവിടെ നിന്ന് കട അധികം പൈസ വാങ്ങിക്കുന്നു. അതൊക്കെ തന്നെ അവന്റെ പരിപാടി. അത് ഞാൻ കംപ്ലൈന്റ് ഞാൻ പറഞ്ഞില്ല, ഞാനന്ന് പിടിച്ച് റോഡിൽ വെച്ച് അപ്പൊ എന്നെ പറ്റിച്ച് നടക്കുകയായിരുന്നു. ഒരു ദിവസം ഞാനെ കണ്ട് ഞാനിങ്ങനെ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയവനെ. പക്ഷെ എനിക്ക് പറ്റി എന്റെ മൊബൈൽ പിടിച്ച് ഫസ്റ്റ് ടൈം ഞാൻ അവനെ കണ്ട് റോഡിൽ ഞാൻ വണ്ടിയിൽ ഇരിക്കുകയാണ്, വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി അവനെ ഞാൻ ഓടി പിടിച്ച് ഞാൻ ഓടിച്ച് നടത്തി.
ഞാൻ ഇല്ല അങ്ങനെ.
പക്ഷെ എന്ത് ചെയ്യാനേ, പക്ഷെ ഇനി പിന്നെ ഞാൻ ചിന്തിച്ചായിരുന്നു ആ മൊബൈൽ പിടിച്ച് വാങ്ങാമായിരുന്നു, എന്റെ പൈസ വന്നിട്ട് കൊടുക്കാമായിരുന്നു. പിന്നെ ഞാനിങ്ങനെ മൊബൈൽ നിക്കി.
മൊബൈൽ മേടിച്ചിട്ട് എന്ത് എടുക്കാനാ?
പിന്നെ വെളുപ്പിന് അല്ല അവൻ തന്നെ തരുമല്ലോ. ഞാൻ വെളുപ്പിന് 4 മണിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ ചെന്നപ്പോൾ അവ അവിടെ ബാത്റൂമിൽ കയറിയിട്ട് ഇറങ്ങി വന്നു. ചെന്ന് ഞാൻ പിടിച്ച് നമ്മുടെ പൈസ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അയ്യോ അങ്ങനെ ഇങ്ങനെ ഇത്ര പൈസയ്ക്ക് വേണ്ടി. ഞാൻ പറഞ്ഞു അതല്ല, പൈസ 1 രൂപയാണെങ്കിലും ഞാൻ കഷ്ടപ്പെട്ട പൈസ അതെനിക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവ ഇറങ്ങി പോകാൻ പോയി. ഞാൻ തള്ളി അകത്തോട്ട് കടയ്ക്കകത്തോട്ട്. ഞാൻ അവിടെ നില്ല, നീ എവിടെ പോകുന്നില്ല. പിന്നെ കടക്കാർക്കൊരു ബുദ്ധിമുട്ടാവില്ല. പുറത്തിറങ്ങിയിട്ട് ഞാൻ അവനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിന്നു. അപ്പൊ പിന്നെ അവിടെ നിന്ന് അവർ പോലീസിനെ വിളിച്ച് എന്നെ വിളിക്കാം. എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ പറഞ്ഞു ഞാൻ വിളിക്കാം. അങ്ങനെ അവൻ പോലീസിനെ വിളിച്ച് പോലീസ് വന്നു. 1000 ദിർഹംസേ ഉള്ളൂ, പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട പൈസയാണ്. അവനെ എനിക്കൊരു ഗിൽറ്റിന്റെ കൈച്ചെയിൻ കൊണ്ട് തന്നിട്ട് അവൻ അത്യാവശ്യം വന്നു. പിന്നെ അവൻ പൈസ മേടിച്ചതിന് ശേഷമാണ് ഞാൻ നോക്കുന്നത് അത് ഗിൽറ്റാണെന്നുള്ള അപ്പാണ് അറിയുന്നത്. അത് എൻ്റെ കയ്യിൽ നിന്നല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലാണ് പൈസ ഞാൻ കൊടുത്തത്, നീ കൊടുന്ന് പറഞ്ഞു. അവൻ കൊടുത്തപ്പോൾ അവൻ നോക്കിയതുമില്ല. അവൻ സാധനം പൈസ വാങ്ങിച്ചിട്ടിങ്ങനെ കൊടുത്തിട്ട് നോക്കുമ്പോൾ ഇതിങ്ങനെ. പിന്നെ ഞാൻ അവനെ പുറകെ വിളിച്ച് ഞാൻ പറഞ്ഞു, ജാഫറെ നീ എന്ത് ഗിൽറ്റിൻ്റെ, അയ്യോ അതല്ല എനിക്കൊരു ഫ്രണ്ട്, എൻ്റെ ഗേൾ ഫ്രണ്ട് എനിക്ക് തന്നതാണ് സ്വർണ്ണമാണ് എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെയാണ് മനസ്സിലായി, ഞാൻ ജ്വല്ലറി കൊണ്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെ പറ്റിച്ചതാണ്, ഞാൻ നോക്കാൻ കൊണ്ട് ചെന്നു സ്വർണ്ണമാണോ എന്ന്. അപ്പോൾ മനസ്സിലായി പറ്റിച്ചതാണോ.
നീയോ എന്നോ? ബഷീറിനെ അറിയാവുന്നതാണോ നിനക്ക്?
ആ പുള്ളി അറിയാം, ഞാൻ പരിചയപ്പെടുത്താം. അവൻ ഇവിടെ ഉണ്ടോ? അവനെ ഇവിടെ ഉണ്ട്. അവിടെ മിക്ക ആൾക്കാരെ അവൻ പറ്റിച്ചുകൊണ്ടാക്കിയാണ്.
എന്ത് പറയണ്ടാവും പൈസ മേടിച്ചേ?
എന്താ അവന്റെ പേര് ജാഫർ എന്നാണ്. കാസർഗോഡാണ്.
എന്ത് പറയണ്ട പൈസ മേടിച്ചേ?
ഈ ഭാഗത്തുള്ള നമ്മളെ ഈ ഏരിയയിലുള്ള ഭാഗത്ത് ഉള്ള ഇപ്പൊ അവ ഏതൊരു ബിൽഡിങ്ങിൽ കിടന്നിട്ട് അവിടെ നിന്ന് ആരെയോ പറ്റിച്ചോണ്ട് പോയെന്ന് പറയുന്നുണ്ട് പൈസ. പിന്നെ ആരെയോ ചെക്ക് കേസ് അങ്ങനെ എന്തൊക്കെയോ പറയാനായിട്ട്. സൂക്ഷിച്ചോ.
എന്താ ചെയ്യേണ്ടത് അറിയാ?
അതായത് നമ്മൾ ഈ
എന്താ ചെയ്യേണ്ടത് അറിയാ?
ദുബായിലുണ്ട് ആള്. ദുബായ്
നമ്മുടെ എമിറേറ്റ്സ് ID വെച്ചിട്ട് ആളുടെ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ നീ കൊടുത്തതിന് അല്ല, നീ കൊടുത്തതിന്റെ തെളിവ് എല്ലാം പോലീസ് കാണിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് അവനെ ട്രാപ്പാക്കാം.
അവന്റെ എമിറേറ്റ്സ് ID ഉണ്ട്. അവന്റെ എമിറേറ്റ്സ് ID wait ചെയ്തു. അവന്റെ എമിറേറ്റ്സ് ID പോലീസ് എന്നോട് പറഞ്ഞു അടിച്ചെടുക്കാൻ പറഞ്ഞു.
വേറെ ആരെയും പറ്റിക്കത്തില്ല ഇനി.
ഞാൻ അവന്റെ എമിറേറ്റ്സ് ID അടിച്ചെടുത്തായിരുന്നു.
അപ്പോൾ എനിക്ക് കഴിഞ്ഞ മാസം പൈസ തരണമെന്ന് പറഞ്ഞു. പക്ഷേ അവൻ എന്നിട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടു, അത് തരൂല, കിട്ടുമ്പോഴേ തരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
അതിന് ഒരു മനുഷ്യനും പറ്റിക്കത്തില്ല.
ഒത്തിരി പേരെ അവൻ പറ്റിച്ചോണ്ടൊക്കെയാണ് ഇങ്ങനെ ആൾക്കാരെ മിക്ക സ്ഥലത്തും പോയി അവൻ പറ്റിക്കുക തന്നെ.
ആ, എന്താ പറയണ്ട അവൻ പറ്റിക്കുന്നേ? എന്ത് നിന്റെ കയ്യിന്ന് എന്തിനാ കാശ് മേടിച്ചേ?
അത് നമ്മളെ റൂമിന്റെ അവിടെ താമസിച്ച് എനിക്കറിയാം. അവന്റെ അടുത്ത ഷോപ്പിലൊക്കെ വന്ന് അങ്ങനെ കണ്ടുള്ള പരിചയത്തിന്റെ പേരിൽ ഒരു ദിവസം വന്നിട്ട് എനിക്ക് തന്നെ എന്നൊക്കെ പറഞ്ഞ ഒരു ഗിഫ്റ്റിന്റെ ഒരു കൈസയും കൊണ്ട് തന്നു. പക്ഷെ ഞാൻ മാത്രമല്ല, വേറൊരാൾ കൂടെ ഉണ്ടായിരുന്നു. ആ പുള്ളിയുള്ള സമയത്ത് ആ പൈസ വാങ്ങുന്നത്. എന്റെ പൈസ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൊടുത്ത ഫ്രണ്ട് വഴിയാണ് അവൻ വാങ്ങുന്നത്. തെളിവുണ്ട്, ആളുണ്ട്, മനസ്സിലായ? ഞാൻ മുന്നേ പറഞ്ഞ അവനോട് ഞാൻ പറഞ്ഞായിരുന്നു, നിന്നെ ഞാൻ ലൈവിലിട്ടിട്ട് ഞാൻ അപ്പൊ അവനെ കുറെ ഭീഷണിപ്പെടുത്തി, നീ ലൈവിലിടുമെന്നൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞു ലൈവിൽ കാരണം നീ മറ്റുള്ളവരെ പറ്റിക്കാൻ പാടില്ല.
പിന്നെ നടക്കൂല, I am വർക്കിംഗ്.
പോലീസ് തന്നെയാണ് എടുക്കാൻ പറഞ്ഞത്, പോലീസ് തന്നെയാണ് പറഞ്ഞത് റൂം പിന്നെ എമറേസായിട്ട് എടുക്കാം, അടിച്ചെടുക്കാൻ പറഞ്ഞു. അപ്പൊ അത് ഞാൻ 16-ാം തീയതി തന്നില്ലേ, പോയി കംപ്ലൈന്റ് ചെയ്യാൻ പറഞ്ഞു സ്റ്റേഷനിൽ. അവൻ കൊണ്ട് രക്ഷപ്പെടട്ടെ. അവൻ ആരെല്ലാം പ്രാക്കുണ്ടെന്നറിയും.
നമ്മളെ.
എല്ലാവർക്കും happy advance happy Onam. Okay, bye. Guest എടുക്കാത്തവരൊന്നും പിണങ്ങണ്ട, ഞാൻ ഡ്യൂട്ടിയിലായതുകൊണ്ടാണ് ഗസ്റ്റ് എടുക്കാത്തത്. ഓക്കെ.